Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ റീച്ച് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മനഃപൂർവ്വം അകലാൻ ശ്രമിക്കുകയാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് പേഴ്സണൽ റീഡിങ്ങിന് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് മെസ്സേജ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് വീഡിയോ ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇപ്പൊ കണ്ടാലും നിങ്ങൾക്കിത് റീസണേറ്റ് ആകും. പക്ഷെ കൂടുതലും ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ കാണാനായിട്ട് ശ്രമിക്കാം. കാരണം നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുന്നു, കോള് ചെയ്യുന്നു, അപ്പോൾ ഈ പേഴ്സൺ എന്താണ് റിപ്ലൈ തരുന്നില്ല, അല്ലെങ്കിൽ മറുപടി തരുന്നില്ല, അറ്റാച്ച്മെന്റ് കാണിക്കുന്നില്ല, ആദ്യം ഉണ്ടായിരുന്ന അത്രയും സ്നേഹമൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല എന്നാണെങ്കിൽ അങ്ങനെയുള്ളവർക്കായിരിക്കും, ആ ഒരു സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഇത് കൂടുതലും റീസണേറ്റ് ആവുന്നത്. ഓക്കെ, അല്ലാതെ സ്മൂത്ത് ഗോയിങ് വളരെ ഹാപ്പി ഹാപ്പി ആയിട്ട് പോകുന്ന ആൾക്കാർ ഇത് കാണണമെന്നില്ല. കൂടുതലും അങ്ങനെ ഒരു ബ്രേക്കപ്പ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ കണ്ടാൽ മതി. സോ ആ ഒരു ബേസിൽ വെച്ചിട്ടാണ് നമ്മൾ കാർഡ്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ, ഈ വ്യക്തി മനഃപൂർവ്വം നിങ്ങളിൽ നിന്നും അകലാൻ ശ്രമിക്കുകയാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. സോ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പില് വളരെയധികം ഒരു എന്താണ് കുറച്ച് ക്ഷമ വേണ്ട ആവശ്യകതയുണ്ട്. ക്ഷമ നല്ല രീതിയിൽ വേണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ക്ഷമ നല്ല രീതിയിൽ വേണം എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇവിടെ വളരെയധികം കുറച്ച് തടസ്സങ്ങളുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഇതൊരു ഡിവൈൻ കണക്ഷനായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ പോലും ഇവിടെ ഒരുപാട് ആളുകൾ ഇതിനോട് എതിർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലിപ്പോ വിചാരിച്ചിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, ഒരു സ്റ്റക്കിംഗ് സിറ്റുവേഷനിലാണ് ഇരിക്കുന്നത്. സ്റ്റക്കിംഗ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ എന്താ പറയാ, കളയാനും പറ്റുന്നില്ല, എന്നാൽ ഇത് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാനും സാധിക്കുന്നില്ല. അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ബേസിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തില് ഈ പേഴ്സണ് പറയാൻ പറ്റുന്നില്ല കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളോട്, അതായത് എന്നെ വിട്ട് പൊക്കോളൂ, അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, let's breakup, അല്ലെങ്കിൽ ആ ഒരു തീർത്തും അല്ലെങ്കിൽ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഡിസിഷൻ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. നിങ്ങളാണെങ്കിലും ഈ പേഴ്സണോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, ആഗ്രഹിക്കുന്നില്ല, അതായത് ഇത്രയും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മതിയായിട്ട് ചിലപ്പോ നിങ്ങൾ സഹി കെട്ടിട്ട് പറയാന്ന് വിചാരിച്ചിട്ടുണ്ടാവും, ആ ബ്രേക്കപ്പ് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ എനിക്കിനി വയ്യ, എനിക്കിഷ്ടല്ല, ഇനി എനിക്ക് മെസ്സേജ് ചെയ്യണ്ട, ബ്ലോക്ക് ചെയ്യാം എന്നുള്ളൊരു ലെവലിലേക്ക്, എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് കടക്കണം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സ് മടുപ്പിക്കുന്നുണ്ടാകാം, മടുപ്പ് തോന്നിക്കുന്നുണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ പറയാം എന്നൊക്കെ വിചാരിക്കും, ഈ പേഴ്സണോട് പറയാ, തുറന്ന് സംസാരിക്കാം, എനിക്കിനി വയ്യ, മതിയായി എന്നൊക്കെ വിചാരിക്കുമെങ്കിൽ പോലും അതും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സൺ നിങ്ങളെ വിട്ടു പോകുമോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള ഒരു ലെവലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ആണെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം ഇങ്ങനെയാണ്, ഞാൻ റെഡിയല്ല, എനിക്ക് ആ ഇഷ്യൂസ് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഇവിടെ കൂടുതലും ഒരു റിലീജിയൻ വൈസ്, അതായത് ഒരു റിലീജിയൻ, ഒരു വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം വ്യത്യാസങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരാൾ ഹിന്ദു ആയിരിക്കാം, മറ്റാൾ ക്രിസ്ത്യൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ മുസ്ലിം ആയിരിക്കാം, മറ്റാൾ ക്രിസ്ത്യൻ, ആ ഒരു രീതിയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഇന്ത്യക്കാർ തന്നെയാണെങ്കിൽ ഡിഫറെന്റ് കൾച്ചറിൽ ജീവിച്ച ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഡിഫറെന്റ് രാജ്യങ്ങൾ, ഓക്കെ, ഒരാൾ അമേരിക്ക, ഒരാൾ ഇന്ത്യ, അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന രീതിയായിരിക്കാം. എന്തുകൊണ്ടോ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിഫറൻസസ് ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും, നിങ്ങൾ തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ആ പേഴ്സന്റെ മനസ്സിലാണെങ്കിലും നിങ്ങളുള്ളൂ, നിങ്ങളുടെ മനസ്സിലാണെങ്കിലും ആ പേഴ്സൺ ഉള്ളൂ. അപ്പോ നിങ്ങളായിട്ടുള്ള ഒരു നല്ലൊരു ഫാമിലി ലൈഫാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും. പക്ഷെ അത് ആ ഒരു സ്പിരിച്വൽ യൂണിയനിലേക്ക് വരണമെങ്കിൽ ഇതൊരു ഡിവൈൻ കണക്ഷൻ തന്നെയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും മോശക്കേടുകളൊന്നും സംഭവിച്ചിട്ടില്ല. കരിയർ പരമായിട്ടുള്ള ഉയർച്ചകള്, സമാധാനം, സന്തോഷം, നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ വന്നതോടുകൂടി അതെല്ലാം ഹീലായി ആ ഒരു സിറ്റുവേഷനിലാണ് ഇവിടെ കിടക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റാരോടൊക്കെയോ വഴക്കടിക്കുന്നതായിട്ടൊക്കെ നമുക്കിവിടെ കാണാം. വഴക്കടിക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി വാദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പക്ഷം ചേർന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി വാദിക്കുക, നിങ്ങളുടെ ഗുണമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഈ പേഴ്സൺ ആരോടൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആരോടൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഫോർ എക്സാമ്പിൾ, ഈ പേഴ്സന്റെ പാരൻസിന് ഈ ഒരു നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനോട് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വാദിച്ച് ജയിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക, ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവരുടെ മുന്നിൽ നിങ്ങളാണ് ബെസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ വേണം എന്നുള്ള വാശിയിൽ നിൽക്കുക. പക്ഷേ അത് പാരൻസ് ഒട്ടും തന്നെ സമ്മതിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ മതപരമായിട്ട് ഇടപെടുന്ന ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവര് ഇടപെട്ട് ഇത് കുറച്ചും കൂടെ കൺഫ്യൂസ്ഡ് ആക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോവുക, ഈ പേഴ്സണെ കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക, അല്ലെങ്കിൽ മനസ്സ് മാറ്റിക്കാൻ ബ്രെയിൻ വാഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ ഈ വ്യക്തിക്കല്ല ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിരിക്കാം ഇത് സംഭവിക്കുന്നത്, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ. അപ്പൊ ഇവിടെ വളരെയധികം ഒരു റിവെഞ്ച് ആണ്, അല്ലെങ്കിൽ ഒരു ചാലഞ്ചിങ് സിറ്റുവേഷൻ, അതായത് ഒരു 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 കഷ്ടപ്പാടുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും നമുക്ക് the truth card കിട്ടിയിട്ടുണ്ട്. സത്യം എന്നായാലും തെളിയും, അല്ലെങ്കിൽ ഈ പേഴ്സണ് നിങ്ങളോടുള്ളത് യഥാർത്ഥ സ്നേഹം തന്നെയാണ്. അത് യഥാർത്ഥ സ്നേഹം വിജയിക്കും, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വിജയിച്ചെടുക്കും എന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷേ ഈ പേഴ്സൺ നിങ്ങളോട് അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് ഒരു കൃത്യമായ ഉത്തരം തരാത്തത്. ഓക്കെ, ഞാൻ ഇന്ന സിറ്റുവേഷനിലാണ്, ഞാൻ ഇങ്ങനെ കൺവിൻസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം, ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരിക്കാം. സോ നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും ഈ പേഴ്സൺ മറച്ചു വെക്കുന്നത് എന്താന്ന് വെച്ചാല് നിങ്ങളും കൂടെ ടെൻഷൻ ആകണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ്. കാരണം അത് വെച്ചിട്ട് നിങ്ങൾ ഓവറായിട്ട് ടെൻഷൻ ആവുക, കൺഫ്യൂഷൻസിലേക്ക് പോവുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോകണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് കുറെ കാര്യങ്ങളൊന്നും തുറന്ന് പറയാത്തത്. സോ ഈ പേഴ്സൺ എന്താണ് മനഃപൂർവ്വം നിങ്ങളുടെ അടുത്ത് അകലുന്നത് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, ഇഷ്ടമുണ്ട്, പക്ഷെ ഇതിനൊരു ക്ലാരിറ്റി വരുന്നത് വരേക്കും അത് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. സോ ഈ പേഴ്സണ് മോശപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാൻ താല്പര്യപ്പെടുന്നില്ല. അതായത് ഇപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പില് ഈ പേഴ്സന്റെ അമ്മയ്ക്ക് താല്പര്യമില്ല എന്ന് വിചാരിക്കാം, അത് വെട്ടിത്തുറന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ചിലപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ അമ്മയോട് ദേഷ്യം തോന്നിയാലോ, അല്ലെങ്കിൽ ഇഷ്ടക്കേടുകൾ തോന്നിയാലോ, സോ അത് കല്യാണം കഴിഞ്ഞുള്ള ജീവിതത്തെയും അത് ബാധിക്കും. ഓക്കെ, ഇപ്പോ ഫോർ എക്സാമ്പിൾ ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയാണ് എൻ്റെ അമ്മയ്ക്ക് ഇതൊട്ടും ഇഷ്ടമാവണില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട്, എല്ലാവരുടെയും കാര്യമല്ല, എന്നാലും കുറച്ചു പേർക്കെങ്കിലും ഒരു ദേഷ്യം തോന്നിക്കും അല്ലേ? ഇപ്പൊ നമ്മളൊരു പേഴ്സൺ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരിക്കുന്നു, അതിൻ്റെ ഇടയിൽ സമ്മതിക്കാത്ത ആൾക്കാർ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു മുഷിപ്പ് തോന്നും, അല്ലെങ്കിൽ ഒരു ഓ അവർക്ക് എന്താണെന്ന് സമ്മതിച്ചാല് എന്നുള്ള രീതിയിൽ നമുക്കൊരു നെഗറ്റീവ് തോന്നും.
സോ ആ ഒരു ആറ്റിറ്റ്യൂഡ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പരിധി വരെ ഈ പേഴ്സണെ ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാത്തത്. അപ്പോൾ ആ ഒരു ബേസിൽ ചിലപ്പോൾ നിങ്ങൾ വേറെ ആൾക്കാർ വഴിയൊക്കെ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾക്കിടയിലുള്ള മ്യൂച്വൽ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതായത് ആ പേഴ്സന്റെ ഫ്രണ്ട് തന്നെയാണ് നിങ്ങളുടെ ഫ്രണ്ട്. അങ്ങനത്തെ ഒരു രീതിയൊക്കെ ആണെങ്കിൽ ഫ്രണ്ട്സ് പറഞ്ഞു വഴി നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാകാം, ഓക്കെ അവരുടെ അച്ഛനും അമ്മയും സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ റിലീജിയനിലുള്ള ആൾക്കാർ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നിന്നെ ഇഷ്ടമാവുന്നില്ല എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് അറിഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ പേഴ്സൺ അത് നിങ്ങളിൽ നിന്നും കുറെ കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് ആ ഒരു സിറ്റുവേഷൻ വഷളാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങൾക്ക് ഈ പേഴ്സൺ ഉത്തരം കാണില്ല. ഈ പേഴ്സൺ ഉത്തരം ഉണ്ടാവും, പക്ഷെ അത് പറയുന്നില്ല. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറയുന്നുണ്ടാകാം. ഇതൊക്കെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് വിട്ടു പോവാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതൊരിക്കലും നമ്മൾ നെഗറ്റീവായിട്ട് കാണേണ്ട ആവശ്യമില്ല. അപ്പൊ ചില സമയങ്ങളിൽ മൗനം തന്നെയാണ് നല്ലത്. അത് സംസാരിച്ച് കൂടുതൽ വഷളാക്കുന്നതിനേക്കാൾ നല്ലത് അവിടെ മൗനം പാലിച്ചിരിക്കുന്നത് തന്നെയാണ്. അപ്പൊ ആ ഒരു ബേസിലായിട്ടാണ് നമുക്കിവിടെ കൂടുതലും എനർജീസ് കിട്ടിയിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ഈ പേഴ്സൺ ഇപ്പോ ഒരു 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 കുടുംബജീവിതമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളായിട്ട് തന്നെ വേണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ കംപ്ലീറ്റ് കൺട്രോള് ഈ പേഴ്സന്റെ കൈകളിലേക്ക് വരുന്നില്ല. അതായത് ഈ റിലേഷൻഷിപ്പ്, നിങ്ങളായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിന്റെ കംപ്ലീറ്റ് കൺട്രോളും ഈ പേഴ്സണെ ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ല. കാരണം ഈ പേഴ്സണെ മറ്റുള്ളവർ കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അതിലേക്കൊന്നും വീണു പോണില്ല. ഈ പേഴ്സൺ തർക്കിച്ച് നിൽക്കുന്നുണ്ട്. Because ഈ പേഴ്സൺ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഓറയൊക്കെ ഉള്ള വ്യക്തിയാണ്. അങ്ങനെ ആർക്കും കീഴ്പ്പെടുത്താനൊന്നും സാധിക്കില്ല. അപ്പൊ ആ ഒരു ബേസിൽ ഈ പേഴ്സൺ നിൽക്കണം, ആ ഒരു നിലപാടിലാണ് ഈ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങളുടെ അടുത്ത് അകൽച്ച പാലിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഞാൻ ഒരാഴ്ചത്തേക്ക് മെസ്സേജ് ചെയ്യില്ല, ഞാൻ കുറച്ച് ബിസി ആയിരിക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ റിലേറ്റീവ്സിന്റെ കൂടെ ആയിരിക്കും, ഫാമിലിയുടെ കൂടെ ആയിരിക്കും. സോ അത് നിങ്ങൾക്കും അരോചകത്വം ഉണ്ടാക്കുന്നുണ്ടാകാം, നിങ്ങൾക്കും ദേഷ്യം തോന്നിക്കുന്നുണ്ടാകാം. ഈ പേഴ്സൺ നിങ്ങളെ വട്ട് കളിപ്പിക്കുകയാണോ, അല്ലെങ്കിൽ നിങ്ങളെ എന്താണ് I mean നിങ്ങളെ വിട്ടു പോവുകയാണോ, നിങ്ങളെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നതാണോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് തോന്നിക്കുന്നുണ്ടാവും. പക്ഷെ ഇതാണ് കാര്യം. രണ്ട് കാര്യങ്ങളും കൂടെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇപ്പൊ നമ്മൾ പറയില്ലേ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുന്നു എന്ന് പറയുന്ന പോലെ ഒരു വശം ഈ പേഴ്സന്റെ റിലേറ്റീവ്സ്, ഒരു ഭാഗത്ത് നിങ്ങൾ. അപ്പോ രണ്ടും ഈ പേഴ്സണ് വേണം. രണ്ടും കൂടെ ആ ഒരു കൺട്രോള് ചെയ്യാൻ, അല്ലെങ്കിൽ രണ്ടും കൂടെ ഒരേ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതാണ് ഈ പേഴ്സൺ ഇത്രയും അകലം നിങ്ങളിൽ നിന്നും പാലിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുന്നത്. സോ പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.